പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KTET category 3 social സയൻസുമായി ബന്ധപ്പെട്ട് സിലബസ് അധിഷ്ഠിത ക്ലാസ്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മഹാജനപദാസ് ആൻഡ് റൈസ് ഓഫ് മഗധ ഈ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമുക്ക് മൗര്യ സാമ്രാജ്യത്തെ കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ നോക്കാം. മൗര്യ സാമ്രാജ്യ സ്ഥാപകൻ ചന്ദ്രഗുപ്ത മൗര്യൻ. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, അവസാനത്തെ നന്ദരാജാവായ ധനനന്ദനെ സ്ഥാനഭ്രഷ്ടനാക്കിയത് ചന്ദ്രഗുപ്ത മൗര്യനാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവസാനത്തെ നന്ദരാജാവായ ധനനന്ദനെ സ്ഥാനഭ്രഷ്ടനാക്കി മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത് ചന്ദ്രഗുപ്ത മൗര്യൻ. ഇനി എന്നാണ് ചന്ദ്രഗുപ്ത മൗര്യൻ മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്? BC 321 Chandragupta Mauryan Maurya സാമ്രാജ്യം സ്ഥാപിച്ചത്. മൗര്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം പാടലിപുത്രം. ഇങ്ങനെ തലസ്ഥാനങ്ങളൊക്കെ നിങ്ങൾ ഓർത്തു വെക്കണം. മൗര്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം പാടലിപുത്രം. ധനനന്ദനെ സ്ഥാനഭ്രഷ്ടനാക്കാനും മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കാനും ചന്ദ്രഗുപ്ത മൗര്യനെ സഹായിച്ചതാരായിരുന്നു? കൗടില്യൻ അഥവാ ചാണക്യൻ. കൗടില്യൻ, ചാണക്യൻ, വിഷ്ണുഗുപ്തൻ എന്നീ പേരിലൊക്കെയാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പൊ ആരായിരുന്നു കൗടില്യൻ? പ്രാചീന ഇന്ത്യയിൽ ജീവിച്ചിരുന്ന അതിബുദ്ധിമാനായ ബ്രാഹ്മണ പണ്ഡിതനായിരുന്നു കൗടില്യൻ അഥവാ ചാണക്യൻ. നമ്മൾ ചാണക്യ സൂത്രം എന്നൊക്കെ പറയും. ധനനന്ദനെ സ്ഥാനഭ്രഷ്ടനാക്കാനും മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കാനും ചന്ദ്രഗുപ്ത മൗര്യനെ സഹായിച്ചത് കൗടില്യനായിരുന്നു. ഇന്ത്യൻ മൈക്കവല്ലി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? ചാണക്യനെയാണ്. എന്താണ് അദ്ദേഹത്തെ ഇന്ത്യൻ മൈക്കവല്ലി എന്ന് വിശേഷിപ്പിക്കാൻ കാരണം? ഇറ്റാലിയൻ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു മൈക്കവല്ലി. ഇനി ഇറ്റാലിയൻ ചാണക്യൻ എന്നറിയപ്പെടുന്നത് മൈക്കവല്ലിയാണ്. ഇറ്റാലിയൻ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു മൈക്കവല്ലി. അദ്ദേഹം മൈക്കവല്ലി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇറ്റാലിയൻ ചാണക്യൻ. എന്നാൽ ചാണക്യൻ അറിയപ്പെടുന്നത് ഇന്ത്യൻ മൈക്കവല്ലി എന്ന പേരിലാണ്. അതുപോലെ ചാണക്യന്റെ പ്രസിദ്ധമായ ബുക്കാണ് അർത്ഥശാസ്ത്രം. അപ്പോൾ മൗര്യ സാമ്രാജ്യത്തെ കുറിച്ചിട്ടുള്ള ആധികാരിക രേഖയാണ് അർത്ഥശാസ്ത്രം. എന്നാൽ മൈക്കവല്ലിയുടെ പ്രസിദ്ധ കൃതിയാണ് the Prince. മൈക്കവല്ലിയുടെ പ്രസിദ്ധ കൃതി the Prince.
കൗടില്യന്റെ പ്രസിദ്ധ ഗ്രന്ഥം അർത്ഥശാസ്ത്രം. ഇന്ത്യൻ മൈക്കവല്ലി എന്ന് വിശേഷിപ്പിക്കുന്നത് ചാണക്യനെയാണ്. മൗര്യ സാമ്രാജ്യത്തിലെ ഭരണ സംവിധാനത്തെക്കുറിച്ചുള്ള ആധികാരിക രേഖയാണ് കൗടില്യൻ എഴുതിയ അർത്ഥശാസ്ത്രം. അതായത് ധനതത്വശാസ്ത്രത്തെയും രാഷ്ട്രതന്ത്രശാസ്ത്രത്തെയും സംബന്ധിച്ച് ഇന്ത്യയിൽ രചിക്കപ്പെട്ട ആദ്യത്തെ ഗ്രന്ഥമാണ് അർത്ഥശാസ്ത്രം. ധനനന്ദനെതിരായി കൗടില്യനും ചന്ദ്രഗുപ്ത മൗര്യനും നടത്തിയ കലാപം പ്രതിപാദിക്കുന്ന കൃതിയാണ് മുദ്രാരാക്ഷസം. വിശാഖദത്തൻ എഴുതിയ മുദ്രാരാക്ഷസം. അതില് ധനനന്ദനെതിരായി കൗടില്യനും ചന്ദ്രഗുപ്ത മൗര്യനും, അപ്പൊ ധനനന്ദനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട്, സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടി ചന്ദ്രഗുപ്ത മൗര്യനെ സഹായിച്ചത് കൗടില്യനാണ്. അപ്പൊ ഇവര് രണ്ടുപേരും നടത്തിയ കലാപം പ്രതിപാദിക്കുന്ന കൃതിയാണ് മുദ്രാരാക്ഷസം. വിശാഖദത്തൻ എഴുതിയ മുദ്രാരാക്ഷസം. ഇനി അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രം ഞാൻ പറഞ്ഞു, കൗടില്യൻ എഴുതിയ, ചാണക്യൻ എഴുതിയ പ്രസിദ്ധ കൃതിയാണ്. അപ്പൊ ഈ അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ശ്യാമശാസ്ത്രികളാണ്. അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ശ്യാമശാസ്ത്രികൾ. ചന്ദ്രഗുപ്ത മൗര്യന്റെ കൊട്ടാരത്തിലെ ഗ്രീക്ക് അംബാസിഡർ ആരായിരുന്നു? മെഗാസ്തനിസ്. മെഗാസ്തനിസ് ആയിരുന്നു ചന്ദ്രഗുപ്ത മൗര്യന്റെ കൊട്ടാരത്തിലെ ഗ്രീക്ക് അംബാസിഡർ. മെഗാസ്തനിസിനെ ഗ്രീക്ക് അംബാസിഡറായി മൗര്യ രാജധാനിയിലേക്ക് അയച്ച ഗ്രീക്ക് ഭരണാധികാരിയായിരുന്നു സലൂക്കസ് നിക്കേറ്റർ. മെഗാസ്തനീസ് രചിച്ച ബുക്കാണ് ഇൻഡിക്ക. ഗ്രീക്ക് ഭരണാധികാരിയായിരുന്ന സെലൂക്കസ് നിക്കേറ്റർ അയച്ച ഗ്രീക്ക് അംബാസിഡർ ആയിരുന്നു മെഗാസ്തനീസ് ചന്ദ്രഗുപ്ത മൗര്യന്റെ കൊട്ടാരത്തിലേക്ക്. ചന്ദ്രഗുപ്ത മൗര്യനാൽ പരാജയപ്പെട്ട ഗ്രീക്ക് ഭരണാധികാരിയാണ് സെലൂക്കസ് നിക്കേറ്റർ. അപ്പൊ മെഗസ്തനിസ് ആണ് ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശ സഞ്ചാരി. അതുപോലെ മെഗാസ്തനിസിന്റെ ഇൻഡിക്കയിലാണ് കേരളത്തെ പറ്റി ആദ്യമായിട്ട് പരാമർശിച്ചിട്ടുള്ളത്. അതായത് കേരളത്തെ പറ്റി പരാമർശിച്ച ആദ്യ വിദേശ സഞ്ചാരി കൂടിയാണ് മെഗാസ്തനിസ്. അപ്പൊ മെഗാസ്തനിസിന്റെ ഇൻഡിക്ക, കൗടില്യന്റെ അർത്ഥശാസ്ത്രം, ഇവയൊക്കെ മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച്, അതുപോലെ ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ വിശാഖദത്തന്റെ മുദ്രാരാക്ഷസം, അശോകന്റെ ശിലാശാസനങ്ങൾ, ഇതൊക്കെയാണ് മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചിട്ടുള്ള സോഴ്സുകൾ. നമുക്ക് വിവരം നൽകുന്നത് ഈ കൃതികളിൽ നിന്നൊക്കെയാണ്.
മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രധാന പുരാണമാണ് വിഷ്ണു പുരാണം. മൗര്യ സാമ്രാജ്യത്തിലെ മുഖ്യ വിദ്യാകേന്ദ്രം തക്ഷശിലയായിരുന്നു. മൗര്യ സാമ്രാജ്യത്തിലെ ഏറ്റവും വലിയ നഗരം തലസ്ഥാനമായ പാടലിപുത്രം. ചന്ദ്രഗുപ്ത മൗര്യൻ ജൈനമതം സ്വീകരിച്ചത് ആരിൽ നിന്നായിരുന്നു? ചന്ദ്രഗുപ്ത മൗര്യൻ ജൈനമത വിശ്വാസിയായിരുന്നു. അദ്ദേഹം ജൈനമതം സ്വീകരിച്ചത് ഭദ്രബാഹുവിൽ നിന്നായിരുന്നു. ചന്ദ്രഗുപ്ത മൗര്യൻ ജൈനമതം സ്വീകരിച്ച് നമ്മൾ ഭദ്രബാഹുവൊക്കെ നമ്മൾ ജൈനിസം ബുദ്ധിസം ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രഗുപ്ത മൗര്യൻ ജൈനമതം സ്വീകരിച്ചത് ഭദ്രബാഹുവിൽ നിന്നായിരുന്നു. ചന്ദ്രഗുപ്ത മൗര്യൻ അവസാന നാളുകളിൽ അനുഷ്ഠിച്ച വ്രതമാണ് സല്ലേഖന വ്രതം. ചന്ദ്രഗുപ്ത മൗര്യൻ ജൈനമത വിശ്വാസിയായിരുന്നു. അപ്പൊ അദ്ദേഹം അവസാന നാളുകളിൽ അനുഷ്ഠിച്ച വ്രതമായിരുന്നു സല്ലേഖന വ്രതം. ഇനി നമുക്ക് അടുത്തതായിട്ട് ബിന്ദുസാരനെ കുറിച്ചിട്ട് നോക്കാം. ഇപ്പൊ നമ്മൾ നേരത്തെ ബിംബിസാരനും അജാതശത്രുവും പറഞ്ഞു. അപ്പൊ ഹര്യങ്ക രാജവംശമൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു. അശോകന്റെ പിതാവായിരുന്നു ബിന്ദുസാരൻ. ചന്ദ്രഗുപ്ത മൗര്യന്റെ മകനും അശോകന്റെ പിതാവുമായിരുന്നു ബിന്ദുസാരൻ. ചന്ദ്രഗുപ്ത മൗര്യന്റെ മകനും പിൻഗാമിയുമായിരുന്നു ബിന്ദുസാരൻ. അമിത്രഘാതൻ എന്ന അപരനാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന ഭരണാധികാരിയാണ് ബിന്ദുസാരൻ, അമിത്രഘാതൻ. ബിന്ദുസാരന്റെ കൊട്ടാരത്തിലെത്തിയ ഈജിപ്ഷ്യൻ രാജപ്രതിനിധി ഡയോനൈസിയസ്. ബിന്ദുസാരന്റെ കൊട്ടാരത്തിലെത്തിയ ഈജിപ്ഷ്യൻ രാജപ്രതിനിധിയായിരുന്നു ഡയോനൈസിയസ്. ഡയോനൈസിയസിനെ ബിന്ദുസാരന്റെ കൊട്ടാരത്തിലേക്ക് അയച്ച ഈജിപ്ഷ്യൻ രാജാവ് ടോളമി രണ്ടാമൻ. ഡയോനൈസിയസിനെ ബിന്ദുസാരന്റെ കൊട്ടാരത്തിലേക്ക് അയച്ച ഈജിപ്ഷ്യൻ രാജാവായിരുന്നു ടോളമി രണ്ടാമൻ. പിന്നെ അതുപോലെ ഇപ്പൊ നമ്മൾ പറഞ്ഞു ചന്ദ്രഗുപ്ത മൗര്യൻ ജൈനമതവിശ്വാസിയായിരുന്നു. എന്നാൽ ബിന്ദുസാരൻ അജീവിക മത വിശ്വാസിയായിരുന്നു. അജീവിക മതവിശ്വാസിയായിരുന്ന മൗര്യ രാജാവാണ് ബിന്ദുസാരൻ. ഇനി അടുത്തതായിട്ട് നമുക്ക് അശോകനെ കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് നോക്കാം. അപ്പൊ മൗര്യ രാജവംശത്തിൽ നമുക്ക് ചന്ദ്രഗുപ്ത മൗര്യൻ, ബിന്ദുസാരൻ, അശോകൻ ഇവരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സുകളാണ്. അതുപോലെ കൗടില്യനെ പറ്റിയിട്ടും മെഗസ്തനിസിനെ പറ്റിയിട്ടൊക്കെ പഠിച്ചിട്ട് പോകണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മൗര്യ സാമ്രാജ്യത്തെ കുറിച്ചിട്ടുള്ളത്.
ബിന്ദുസാരന്റെ മകനും പിൻഗാമിയുമായിരുന്നു അശോകൻ. ചിലപ്പോൾ ഇങ്ങനെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ അശോകന്റെ പിതാവ് ആരാണെന്ന് ചോദിക്കും. അപ്പോൾ ബിംബിസാരനും ബിന്ദുസാരനും ഒക്കെ ഓപ്ഷനിലുണ്ടാവും. അപ്പൊ തെറ്റിപ്പോവരുത്. ബിന്ദുസാരന്റെ പിൻഗാമിയായിരുന്നു അശോകൻ. അതായത് ബിന്ദുസാരന്റെ മകനാണ് അശോകൻ. പിന്നെ നമ്മൾ ചരിത്രത്തിൽ ഇപ്പൊ നമ്മൾ പറയുന്ന പ്രധാനമായിട്ടും the great എന്ന് പറയുന്ന രണ്ട് രാജാക്കന്മാരാണുള്ളത്. അശോക the ഗ്രേറ്റും അക്ബർ the ഗ്രേറ്റും. അപ്പോൾ നമ്മൾ അശോക മഹാനായ ചക്രവർത്തി എന്നാണ് അശോകനെ വിശേഷിപ്പിക്കുന്നത്, അശോക the great. ഇനി അശോകനെ ഒരു മഹാനായ ചക്രവർത്തി എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? HG Wells ആയിരുന്നു അശോകനെ ഒരു മഹാനായ ചക്രവർത്തി എന്ന് വിശേഷിപ്പിച്ചത്. ആരായിരുന്നു അശോകനെ മഹാനായ ചക്രവർത്തി എന്ന് വിശേഷിപ്പിച്ചത്? HG Wells ആണ് അശോകനെ ഒരു മഹാനായ ചക്രവർത്തി എന്ന് വിശേഷിപ്പിച്ചത്. അശോകൻ അധികാരമേറ്റെടുത്ത വർഷം BC 273. അശോകന്റെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കിയ യുദ്ധമാണ് കലിംഗ യുദ്ധം. കലിംഗ യുദ്ധം പ്രധാനപ്പെട്ട ഒരു യുദ്ധമാണ്. ഒരു രാജാവ് യുദ്ധം ജയിച്ചതിന് ശേഷം യുദ്ധം നിർത്തിയത് കലിംഗ യുദ്ധമാണ്. അതായത് കലിംഗ യുദ്ധത്തിൽ അശോകൻ വിജയിച്ചു. എന്നാൽ കലിംഗ യുദ്ധത്തിലുള്ള ആ ഭയാനകമായ കാഴ്ചകൾ കണ്ടതിന് ശേഷം അശോകൻ പിന്നീട് ബുദ്ധമതം സ്വീകരിക്കുകയാണ് ചെയ്തത്. യുദ്ധം ഉപേക്ഷിക്കുകയും ബുദ്ധമതം സ്വീകരിക്കുകയുമാണ് ചെയ്തത്. അപ്പൊ അശോകന്റെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കിയ പ്രധാന യുദ്ധമാണ്, അതായത് അശോകന്റെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കിയ യുദ്ധം ഏതാണെന്ന് ചോദിച്ചാൽ കലിംഗ യുദ്ധം. കലിംഗ യുദ്ധം നടന്ന വർഷം BC 261. Kalinga യുദ്ധം നടന്ന വർഷം BC 261. ഇനി ഇതോടനുബന്ധിച്ച് നമുക്ക് ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റാണ് കലിംഗത്തിന്റെ ഇപ്പോഴത്തെ പേര് ഒറീസ. കലിംഗത്തിന്റെ ഇപ്പോഴത്തെ പേര് ഒറീസ. അഹിംസാ സിദ്ധാന്തം പൊതുജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും പ്രാവർത്തികമാക്കിയ ആദ്യ ചക്രവർത്തിയായിരുന്നു അശോകൻ. അപ്പൊ ദിഗ്വിജയത്തിൻ്റെതായ മാർഗം ഉപേക്ഷിച്ചിട്ട് ധർമ്മവിജയത്തിന്റെ മാർഗം സ്വീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ ചക്രവർത്തിയാണ് അശോകൻ.
ഇപ്പൊ ഞാൻ പറഞ്ഞു, ഒരു യുദ്ധം ജയിച്ചതിനു ശേഷം യുദ്ധം ഉപേക്ഷിച്ച ആദ്യത്തെ ചക്രവർത്തിയാണ് അശോകൻ. അതുപോലെ അഹിംസാ സിദ്ധാന്തം പൊതുജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും പ്രാവർത്തികമാക്കിയ ആദ്യ ചക്രവർത്തി കൂടിയാണ് അശോകൻ. അശോകൻ ബുദ്ധമതം സ്വീകരിച്ചത് ഉപഗുപ്തൻ എന്ന സന്യാസിയിൽ നിന്നായിരുന്നു. അശോകൻ സ്വീകരിച്ച ബുദ്ധമതമാണ് ഹീനയാന. ഇതൊക്കെ നമ്മൾ ബുദ്ധമതം, ജൈനിസം, ബുദ്ധിസം ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അശോകൻ സ്വീകരിച്ച ബുദ്ധമതമാണ് ഹീനയാനം. അപ്പൊ ഹീനയാന ബുദ്ധമതത്തെ ഔദ്യോഗിക മതമായി അംഗീകരിച്ചിരിക്കുന്ന രാജ്യമാണ് ശ്രീലങ്ക. മൊഗാലി പുട്ടട്ടിസയുടെ അധ്യക്ഷതയിൽ മൂന്നാം ബുദ്ധമത സമ്മേളനം നടന്നത് അശോകന്റെ ഭരണകാലത്തായിരുന്നു. അപ്പൊ മൂന്നാം ബുദ്ധമത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ മൊഗാലി പുട്ടട്ടിസ, നടന്നത് അശോകന്റെ ഭരണകാലത്തായിരുന്നു. ബുദ്ധമതത്തിന്റെ കോൺസ്റ്റന്റൈൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? അശോകനെയാണ് ബുദ്ധമതത്തിന്റെ കോൺസ്റ്റന്റൈൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ മൂന്നാം ബുദ്ധമത സമ്മേളനം നടന്നത് അശോകന്റെ ഭരണകാലത്താണ്. അധ്യക്ഷൻ മൊഗാലി പുട്ടതിസയാണ്. നടന്നത് മൗര്യന്മാരുടെ ക്യാപിറ്റലായ പാടലിപുത്രത്തിൽ വെച്ചാണ്. ധർമ്മ മഹാമാത്രന്മാർ എന്ന ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ച ഭരണാധികാരിയാണ് അശോകൻ. ധർമ്മ മഹാമാത്രന്മാർ എന്ന ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ച ഭരണാധികാരി അശോകൻ. അതുപോലെ ശിലാലിഖിതങ്ങളിലൂടെ തൻ്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് പകർന്നു കൊടുത്ത ഇന്ത്യയിലെ ആദ്യ ചക്രവർത്തിയാണ് അശോകൻ. അശോകൻ ജനങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നത് അല്ലെങ്കിൽ തൻ്റെ സന്ദേശങ്ങൾ ജനങ്ങളെ അറിയിച്ചിരുന്നത് റോക്ക് എഡിക്സിലൂടെയായിരുന്നു. റോക്ക് എഡിക്സും ഉണ്ട്, പില്ലാർ എഡിക്സും ഉണ്ട്. അപ്പൊ ശിലാലിഖിതങ്ങളിലൂടെ തൻ്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് പകർന്നു കൊടുത്ത ഇന്ത്യയിലെ ആദ്യ ചക്രവർത്തിയാണ് അശോകൻ. അപ്പൊ ശിലാപ്രഭാഷണങ്ങൾ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് അശോകന്റെ ശാസനങ്ങളെയാണ്, ശിലാശാസനങ്ങളെയാണ് ശിലാപ്രഭാഷണങ്ങൾ എന്നുകൂടി വിശേഷിപ്പിക്കുന്നത്. പിന്നെ അതുപോലെ ഒന്ന് രണ്ട് പോയിന്റ്സ് പറയാനുള്ളത്, അശോകൻ ശിലാശാസനങ്ങളിൽ സ്വയം അഭിസംബോധന ചെയ്തിരിക്കുന്നത് ദേവനാം പ്രിയ പ്രിയദർശി രാജ എന്നൊക്കെയാണ്.
അതായത് അശോക ശാസനങ്ങൾ, അശോകന്റെ ശിലാശാസനങ്ങൾ ആദ്യമായി മനസ്സിലാക്കുകയും അവയുടെ അർത്ഥം ലോകത്തിന് നൽകുകയും ചെയ്തത് ജെയിംസ് പ്രിൻസപ്പ് ആയിരുന്നു. അശോകന്റെ ശിലാശാസനങ്ങൾ ഡെസിഫർ ചെയ്തത് ജെയിംസ് പ്രിൻസപ്പ് ആയിരുന്നു. അപ്പൊ ഈ ശിലാശാസനങ്ങളിലൊക്കെ അശോകൻ അശോകൻ എന്ന പേരിലല്ല, എങ്ങനെയായിരുന്നു? ദേവനാം പ്രിയ, പ്രിയദർശി രാജ, ഇങ്ങനെയുള്ളൊക്കെ പേരിലായിരുന്നു. അപ്പൊ അതൊരു കൺഫ്യൂഷനായിരുന്നു ഇവരൊക്കെ ഡെസിഫർ, ഈ ജെയിംസ് പ്രിൻസപ്പ് ഡെസിഫർ ചെയ്ത സമയത്ത്. പിന്നീടാണ് ഈ ദേവനാം പ്രിയ, പ്രിയദർശി രാജ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് അശോകനെ ആണെന്ന് മനസ്സിലാക്കുന്നത്. അതേപോലെ അശോകൻ എന്ന ഔദ്യോഗിക നാമം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരേ ഒരു ശിലാശാസനം മാസ്കി ശാസനമാണ്. അശോകൻ എന്ന ഔദ്യോഗിക നാമം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരേ ഒരു ശിലാശാസനം മാസ്കി ശാസനമാണ്. ബാക്കിയുള്ളതൊക്കെ തുടങ്ങുന്നത് ദേവനാം പ്രിയ, പ്രിയദർശി രാജ, അതായത് ദേവന്മാർക്ക് പ്രിയപ്പെട്ട രാജാവ് എന്നർത്ഥത്തിലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ ഒരു പ്രത്യേകമായിട്ടുള്ള പോയിന്റ് പറയാനുള്ളത്, Ashoka and the Decline of Mauryas എന്ന കൃതി എഴുതിയത് റോമിള താപ്പറാണ്. ഇത് Ashoka and the Decline of Mauryas എന്ന കൃതി എഴുതിയത് റോമിള താപ്പറാണ്. പിന്നെ അതുപോലെ മൗര്യ സാമ്രാജ്യത്തിലെ അവസാനത്തെ രാജാവായിരുന്നു ബൃഹദ്രഥൻ. മൗര്യ സാമ്രാജ്യത്തിലെ അവസാനത്തെ രാജാവ് ബൃഹദ്രഥനായിരുന്നു. ഇപ്പൊ നമ്മൾ ചന്ദ്രഗുപ്ത മൗര്യൻ, ബിന്ദുസാരൻ, അശോകൻ, ഇത്രയും ആൾക്കാരെയാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ ഇതും കൂടെ, ഈ പോയിന്റ് കൂടെ ഓർത്തു വെക്കുക. മൗര്യ സാമ്രാജ്യത്തിലെ അവസാനത്തെ രാജാവ് ബൃഹദ്രഥനായിരുന്നു. ബൃഹദ്രഥനെ അദ്ദേഹത്തിന്റെ സേനാനായകനായിരുന്ന പുഷ്യാമിത്ര ശുംഗൻ വധിച്ചു. ബൃഹദ്രഥനെ അദ്ദേഹത്തിന്റെ സേനാനായകനായിരുന്ന പുഷ്യാമിത്ര ശുംഗൻ വധിച്ചു. ഇനി നിങ്ങളുടെ സിലബസിലുള്ള അടുത്ത ടോപ്പിക്ക് ഗുപ്താസ് ആൻഡ് വർദ്ധനാസ് ആണ്. അത് നമുക്ക് ഗുപ്തന്മാരെ കുറിച്ചിട്ടും വർദ്ധനന്മാരെ കുറിച്ചിട്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു നോട്ട്ബുക്കിൽ കുറിച്ച് വെച്ചിട്ട് നന്നായിട്ട് പഠിക്കാം. എക്സാം ആവണ സമയത്ത് പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ നിങ്ങൾ ഒരു ബുക്കിൽ കുറിച്ച് വെച്ചാൽ ആ ബുക്ക് മാത്രം നോക്കിയാൽ തന്നെ ഒരുപാട് പോയിന്റ്സുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കാം. All the best.